Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
അടുക്കളയിൽ നിന്നും ആരോഗ്യ പരിപാലന രംഗത്തേക്ക് സ്ത്രീകളുടെ മുന്നേറ്റം. കാളികാവിലെ മെക് 7 യൂണിറ്റിൽ വനിതാ സാന്നിധ്യം ഏറുന്നു.
20-ലേറെ വ്യായാമ മുറകൾ ഉൾപ്പെടുത്തിയുള്ള ശാസ്ത്രീയവും കായികവുമായ രീതിയിൽ ചിട്ടപ്പെടുത്തിയെടുത്ത പരിശീലനമാണ് മെക് 7. ദിവസവും അതിരാവിലെ 30 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഒരു വ്യായാമ പരിപാടിയാണ് ഇത്. നേരത്തെ പുരുഷന്മാർക്ക് മാത്രമായി തുടങ്ങിയ പരിപാടി വൻ വിജയമായിരുന്നു. രണ്ടാഴ്ചയായി സ്ത്രീകൾക്ക് വേണ്ടി മാത്രം മറ്റൊരു പരിശീലന കേന്ദ്രമാണ് കാളികാവിൽ തുടങ്ങിയത്. കൃത്യമായ അച്ചടക്കം, മനസ്സിന്റെ ഏകാഗ്രത, ശരീരത്തിന്റെ ചലനാത്മകത തുടങ്ങിയുള്ള വിവിധ ഘടകങ്ങളെ ഉൾപ്പെടുത്തിയാണ് ഇതിന്റെ ഘടന. 2025 ജനുവരിയിലാണ് കാളികാവിൽ മെക് 7 തുടക്കമായത്. ജീവിതശൈലി രോഗങ്ങളെ പാടെ ഇല്ലാതാക്കി ദൈനംദിന ജീവിതത്തിൽ ആരോഗ്യ ശ്രദ്ധ ഉറപ്പാക്കി ആരോഗ്യത്തിലൂടെ സന്തോഷമുള്ള ജനതയെ സൃഷ്ടിക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം.
മെക് 7 ഞങ്ങൾ തുടങ്ങിയിട്ട് കഴിഞ്ഞ മാസമാണ് സ്റ്റാർട്ട് ചെയ്തത്, കഴിഞ്ഞ മാസം ലാസ്റ്റ് ആയതോടുകൂടെ. പക്ഷേ ഞങ്ങൾക്ക് എല്ലാവർക്കും, സ്ത്രീകൾക്കൊക്കെ പൊതുവെ നല്ല ഉന്മേഷം ഇതൊക്കെ ഉണ്ട്. ജീവിതശൈലി തന്നെ നല്ല മാറ്റങ്ങൾ വരുന്നുണ്ട്. പിന്നെ രോഗങ്ങൾ തന്നെ ചെറിയ ചെറിയ വേദനകളും ഇതുമൊക്കെ നല്ല മാറ്റമുണ്ട്. പിന്നെ ഇപ്രാണ്ട് അങ്ങനെ ബോഡി തന്നെ ശരിക്കും നല്ല ഇതായിട്ട് വരുന്നുണ്ട്. നല്ല ഉത്സാഹവും ഉന്മേഷവും ഒക്കെ ഉണ്ട്. വെയിറ്റ് കുറയുന്നുണ്ട്. കുറേ പേര് പറയുന്നുണ്ട്, 60 കിലോ ഒക്കെ ഉള്ളത് 3 കിലോനൊക്കെ കുറഞ്ഞെന്നുള്ളത്. അങ്ങനെ നല്ല നല്ല എന്താണ്. പിന്നെ ഈ കൂട്ടായ്മ തന്നെ ഒരുപാട് ആളെ രാവിലെ കാണുന്നില്ല തന്നെ ഭയങ്കര ഒരു ഉന്മേഷമാണ്. രാവിലെ നടന്ന് പറിച്ച് വന്ന് എല്ലാവരും കാണാന്നുള്ളത്.
സി അഷ്റഫ് ചെയർമാനും കെ ടി നാസർ കൺവീനറുമായാണ് കാളികാവിൽ നേതൃത്വം നൽകുന്നത്. News bureau, Kalikavu.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ, മുത്തശ്ശി?
അതറിയില്ല. പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, പാണ്ടിക്കാട് റോഡ്, മഞ്ചേരി.